ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. നല്ലൊരു നേന്ത്രപ്പഴം കൊഴുക്കട്ടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ചായയുടെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തേങ്ങയും ശർക്കരയും വെച്ചിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതുപോലെ കൊഴുക്കട്ട അല്ലാതെ ഇലയുടെ ഉണ്ടാക്കുന്ന പോലെയും ഉണ്ടാക്കാം. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പച്ചവെള്ളമാണ്. അതിലേക്ക് നമുക്ക് 1 കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടില്ല, ജസ്റ്റ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പത്തിരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഞാനിപ്പോൾ 1.25 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് പത്തിരിപ്പൊടി ചേർത്തിട്ട് കട്ടയില്ലാണ്ട് നമ്മൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളിത് തീ കത്തിച്ചു കൊടുക്കാൻ പോകുന്നത്. തീ കത്തിച്ചതിന് ശേഷം നന്നായിട്ടിത് കൈവെക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ തീ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ തിക്കായി തിക്കായി വരും. ഇത് നമ്മൾ എന്താ പറയുക, ചൂടോടെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നതിന് പകരം എളുപ്പവിദ്യക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കുറുക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടുകയും ചെയ്യും. നമ്മൾ ചൂടോടെ ഇങ്ങനെ കുഴച്ചെടുക്കണമെന്നില്ല കൈ കൊണ്ട്. ഇതാ കണ്ട, നല്ല പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുക. എളുപ്പമാണ് നമുക്ക്. കുറച്ചുകൂടെ വെള്ളം നന്നായിട്ട് വറ്റി വരാനുണ്ട്. കൈ വെക്കാണ്ട് നമ്മൾ ഇളക്കണം എന്നുള്ളതാണ് ഒരു കുറച്ചൊരു പണിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഈസിയാണ് നമുക്ക് ചെയ്തെടുക്കാൻ. കണ്ട, നല്ല ഉരുണ്ട് വന്നു മാവൊക്കെ. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുക. തുറന്ന് വെക്കരുത്, ഡ്രൈ ആയിപ്പോവും. അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പണികൾ വേറെയുണ്ട്. ഇനി ഞാൻ കുറച്ച് പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. അതിലേക്ക് ഒരു 3-4 പീസ് പഴം, നേന്ത്രപ്പഴമാണ്, ഒന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ പഴം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പഴുത്ത പഴമാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് 3 ദിവസമായി പഴം വാങ്ങി വെച്ചിട്ട്, പക്ഷേ ഇതുവരെ നന്നായിട്ട് പഴുത്തിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങ് ചെയ്തതാണ്. നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ വാങ്ങിക്കോ. ഇപ്പം നല്ലതായിട്ട് പുഴുങ്ങി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ വിട്ട് വന്നു. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം തോലൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് ഈ പഴത്തിൻ്റെ ഉള്ളിലുള്ള ഒരു കറുത്ത അല്ലി ഉണ്ടല്ലോ, അത് നമുക്ക് കളയണം. ഇല്ലെങ്കിൽ നമ്മൾ അരച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങനെ കാണും. അപ്പോൾ അതിന് നല്ലത് നമുക്കത് കളയുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് സംഭവം. കുറച്ച് മാറ്റങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ പഴത്തിൻ്റെ ഉള്ളിലുള്ള ആ കറുത്ത അല്ലി എടുത്ത് മാറ്റുകയാണ്. ഇതുപോലെ നമ്മൾ എല്ലാത്തിൻ്റെയും എടുത്ത് കളയണം. അപ്പോൾ ഞാൻ എല്ലാം ക്ലീനാക്കി എടുത്തു. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താലും മതി. കട്ടിയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് പഴം ഉടച്ചെടുക്കും. നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ പഴമെല്ലാം ഉടച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തു. ഇനി നമ്മൾ ഈ നേന്ത്രപ്പഴം അരച്ചത് നമ്മൾ നേരെ നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇത് നന്നായിട്ട് കൈവച്ച് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആ ഒരു വൈറ്റ് കളറ് മാറി ആ പഴത്തിൻ്റെ ചെറിയൊരു യെല്ലോ കളർ നമ്മളെ ബാറ്ററിന് കിട്ടും. അപ്പം നമ്മളിത് കഴിക്കുമ്പോൾ പഴത്തിൻ്റെ ടേസ്റ്റും ഉണ്ടാവും, എന്താ പറയുക, മാവിൻ്റെ ടേസ്റ്റും ഉണ്ടാവും. രണ്ടും കൂടിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ബാറ്റർ കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു കളറായി മാറി. ഇപ്പോൾ കുഴച്ചെടുത്തു. കുഴച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇത് അടച്ച് വെക്കണേ, തുറന്ന് വെക്കരുത്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ നമുക്കിനി ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് ശർക്കര ചീവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാനിയാക്കി എടുക്കുക. ശർക്കര നന്നായിട്ടൊന്ന് ഉരുകിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യൊന്നും ചേർക്കുന്നില്ല. കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടെ ചേർക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു തേങ്ങയും ആ ഒരു ശർക്കരയൊക്കെ നന്നായിട്ട് യോജിച്ച് വരുമല്ലോ, ആ ഒരു വെള്ളമൊക്കെ വറ്റി ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ശർക്കരയായിട്ട് യോജിച്ച് വന്നു. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിന്ന് ഓരോരോ ചെറിയ ഉരുളകളാക്കി എടുക്കുക. അതിനുശേഷം കൈയിൻ്റെ അടിയിൽ വെച്ച് ഇതുപോലെ നമ്മളൊന്ന് കുഴിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് എന്താ റെഡിയാക്കി എടുക്കാം. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. കയ്യിൽ വെച്ച് പരത്തി നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ് നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടച്ച് ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കുന്നതിന് പകരം ഇലയട പോലെ നമ്മൾ ഈ ബാറ്റർ പരത്തി അതിനുള്ളിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അട പോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബോൾ റെഡിയായി. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഉരുട്ടി വെച്ചതിന് ശേഷം ഞാനിത് ആവി കയറ്റിയെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ ഒരുമിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. എല്ലാം നമ്മൾ വെച്ചു. ഇനിയൊരു 15 മിനിറ്റ് മീഡിയം തീയിൽ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതിനി വെന്തതിന് ശേഷം നമുക്ക് കാണാം. ഇപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം നമ്മൾ kozhukatta ഇവിടെ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ പുറത്തെടുക്കാവൂ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും ചൂടോടെ എടുക്കുന്ന സമയത്ത്. ഇപ്പം നന്നായിട്ട് കൂളായിട്ടുണ്ട്. കൂളായി കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ അടന്ന് വരും. നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.